അശ്വതി, നമ്മളിപ്പോ പത്ത് വാക്ക് എഴുതിയില്ലേ? നമ്മൾ പത്ത് വാക്ക് എഴുതി. അത് പറവ ശരിയാണ്, താറാവ് ശരിയാണ്, കടുവ ശരിയാണ്. പക്ഷെ പട്ടം തെറ്റി. അവിടെ എന്താ തെറ്റിയേ? ഒന്ന് നോക്കിക്കേ, എന്താ തെറ്റിയേ അശ്വതി? അത് വായിച്ച ആദ്യത്തെ അക്ഷരം ശരിയാണ്, പാ തന്നെയാണ്. രണ്ടാമത്തെ അക്ഷരം എന്ത് പറ്റി? അവിടെ എന്താ വന്നേ? ഡായാണ് വന്നേ. അപ്പം ഡായും അമ്മുമായിട്ട് വരുമ്പത്തേക്ക് അവിടെ എന്തെന്നാ വായിക്കുന്നേ? പറഞ്ഞേ. ആ, പടം അല്ലേ? അപ്പൊ മൊത്തത്തിൽ വാക്ക് തെറ്റിയില്ലേ? ടീച്ചർ എന്ത് വാക്കാ പറഞ്ഞേ? ടീച്ചർ പട്ടം എന്നാണ് പറഞ്ഞേ അല്ലേ? അപ്പൊ പടം എന്ന് വരുമ്പത്തേക്ക് ആ വാക്ക് മൊത്തത്തിൽ മാറിയില്ലേ? അപ്പൊ അത് തെറ്റല്ലേ? അപ്പൊ അവിടെ എന്താ ചെയ്യണ്ടേ? പാ കഴിഞ്ഞിട്ട് ഇട്ട എങ്ങനെ എഴുതണ്ടേ? നമ്മൾ പഠിച്ചില്ലേ? എങ്ങനാ ഇട്ട എഴുതണ്ടേ? കാണിച്ചു തന്നേ. ആ, അതെ അതെ അതെ, ഇട്ട. അ- അതെ, ഇപ്പൊ എഴുതിയല്ലോ ഇട്ട. പിന്നെ എന്ത് പറ്റി? ശരി, അപ്പോ പട്ടം, പാ ഇട്ട അം, പട്ടം. അപ്പൊ അവിടെ ഇട്ടാൽ ആ അടയാളം വന്നില്ലെങ്കിൽ എന്താകും? പടം എന്നാകും. ശരി, ഇനി തെറ്റിക്കോ? ഇല്ല. ഇനി അടുത്ത വാക്ക് നോക്കാം.